നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
നവകേരള യാത്രയിൽ പരാതി നൽകിയിട്ടും പരിഹാരം കണ്ടില്ല. വെള്ളക്കെട്ട് മാറ്റുവാൻ നാട്ടുകാർ കയ്യിൽ നിന്ന് പണം മുടക്കി ജെ സി ബി വിളിച്ച് ക്ലീൻ ചെയ്യുന്നു. അരുവിക്കര മൈലം ജി വി രാജ സ്കൂളിന് സമീപത്തെ വെള്ളക്കെട്ടാണ് നാട്ടുകാർക്ക് ദുരിതമായി മാറിയത്. മാസങ്ങൾക്ക് മുമ്പ് പൈപ്പ് ഇടുന്നതിന് വേണ്ടി സ്കൂൾ സമീപത്ത് വാട്ടർ അതോറിറ്റി അധികൃതർ കുഴിയെടുത്തിരുന്നു. ഇവർ കുഴിയെടുത്ത മണ്ണ് റോഡിന്റെ വശങ്ങളിൽ ഇപ്പോഴും കൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ മണ്ണ് മഴയത്ത് ഒലിച്ചിറങ്ങി ഓടകൾ അടഞ്ഞതിനാൽ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഇത് കാരണമാണ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. മഴവെള്ളം കെട്ടിക്കിടന്ന് റോഡിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയും വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുന്നത് പതിവായി. ഇതിനെ തുടർന്ന് പി ഡബ്ല്യു ഡി അധികൃതർക്കും അരുവിക്കര എം എൽ എക്കും പരാതി നൽകിയിട്ടും പരിഹാരം കാണാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിൽ വച്ച് നാട്ടുകാർ ചേർന്ന് പരാതി നൽകിയിരുന്നു. പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ഒരുമിച്ച് കയ്യിൽ നിന്ന് പണം മുടക്കി ജെ സി ബി വിളിച്ച് മണ്ണ് നീക്കാൻ തുടങ്ങിയത്.
സത്യാന സത്യാനന്ദൻ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്.
ആ, പറഞ്ഞോ.
ആർ ജെ ഡിയുടെ നിയോജക മണ്ഡലം സെക്രട്ടറിയും അതുപോലെ തന്നെ മനുഷ്യാവകാശ സംഘടനയുടെ എൻ എഫ് ഇ ആറിൻ്റെ അരുവിക്കര മേഖലാ സെക്രട്ടറിയുമാണ്. ഈ വെള്ളക്കെട്ട് ഏകദേശം ഒരു ഒരു വർഷത്തിൽ കൂടുതൽ ആയി വെള്ളക്കെട്ട്. ഈ ഇവിടെ വെള്ളം കെട്ടിയാൽ ഏകദേശം ഒരു നാലടിയോളം വെള്ളം ഈ ഈ ഭാഗത്ത് പൊങ്ങും. വഴിയാത്രക്കാർക്ക് പോകാ പോകാനോ അതുപോലെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ ഇവിടെ വന്ന് ഓഫാവുകയും ഈ ഈ ഭാഗത്തൊക്കെ ഒതുക്കി ഇടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ അധികാരികളെ എന്ന് വെച്ചാൽ നവകേരളം ഉൾപ്പെടെയുള്ള ഉള്ളിടത്ത് പരാതികൾ കൊടുത്തു. എം എൽ എ നേരിട്ട് കണ്ട് പറഞ്ഞു. എന്തായാലും നാട്ടുകാർ ഇപ്പോൾ നാട്ടുകാർ സ്വരു ഇറങ്ങിക്കൊണ്ട് ഇത് വൃത്തിയാക്കാനുള്ള ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ട്.
എന്തുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് ഇങ്ങനെ ഉണ്ടാകാൻ കാര്യം?
വെള്ളക്കെട്ട് ഉണ്ടാവാൻ കാരണമെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് വാട്ടർ അതോറിറ്റിക്ക് വാട്ടർ അതോറിറ്റിക്ക് കുഴിയെടുത്ത ആ മണ്ണ് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്തു. ഞാൻ ഉൾപ്പെടെ അന്ന് ഈ മണ്ണ് ഇവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കോൺട്രാക്ടർ പറഞ്ഞ് ഞങ്ങൾ ഉടൻ തന്നെ മണ്ണ് മാറ്റും എന്ന് പറഞ്ഞിട്ട് അവർ ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഒരു വെള്ള ഒരു നല്ല മഴ സമയത്ത് ഇതിലെ വാഹനം പോകാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് മാത്രമാണ് ഈ വെള്ളക്കെട്ട് ഉണ്ടായത്. വാഹനം പോകാൻ കഴിയുന്നില്ല, വാഹനം പോകാൻ കഴിയുന്നില്ല. ഇരുചക്ര വാഹനക്കാർ ഈ കുഴികളിൽ വീണ് ഒരുപാട് നിരവധി പേർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നാട്ടുകാർ മുൻകൈ എടുത്ത് ജെ സി ബി വിളിച്ച്.
നാട്ടുകാർ മുൻകൈ മുൻകൈ എടുത്ത് ഇത് ജെ സി ബി വെച്ച് മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ്.